പച്ചയും മഞ്ഞയും നിറത്തിലുള്ള കാഴ്ചകളെ മറികടന്ന് വയലറ്റ് നിറത്തിൽ തിളങ്ങുന്ന ഒരു നെൽപ്പാടം. Payyanur rural bank retired secretary കണ്ടങ്കാളിയിലെ O നാരായണന്റെ ഒരേക്കർ സ്ഥലത്താണ് വയലറ്റ് നിറത്തിലുള്ള ജപ്പാൻ വയലറ്റ് എന്ന നെല്ലിനം വിളഞ്ഞു നിൽക്കുന്നത്.
പച്ച നിറത്തിലുള്ള നെൽപ്പാടശേഖരം എല്ലാവരും കണ്ടു കാണുമല്ലേ? പക്ഷെ വയലറ്റ് നിറത്തിലുള്ള നെൽപ്പാടം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ദാ ഇങ്ങോട്ട് വന്നാൽ മതി. ഇതാണ് കണ്ടങ്കാളിയിലെ നാരായണേട്ടന്റെ ജപ്പാൻ വയലറ്റ് നെൽപ്പാടം.
പയ്യന്നൂർ റൂറൽ ബാങ്ക് സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ച് വിരമിച്ച നാരായണന് കൃഷി എന്നത് ഒരു ലഹരിയാണ്. സ്വന്തം ആവശ്യത്തിനായി മാത്രം അതിജീവനത്തിന്റെ സൗന്ദര്യമായി നെൽകൃഷിയിലേർപ്പെടുന്ന നാരായണൻ ജപ്പാൻ വയലറ്റ് എന്ന അപൂർവ നെല്ലിനത്തിലൂടെയാണ് ആരോഗ്യത്തിന്റെയും ഔഷധ ഗുണങ്ങളുടെയും അറിവ് മറ്റുള്ളവർക്കായി പകർന്നു നൽകുന്നത്.
എല്ലാവരും നോർമലി ഈ ഒരു പച്ച കളറുള്ള നെൽപ്പാടങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്. ഈ ഒരു വയലറ്റ് നെൽപ്പാടം അല്ലെങ്കിൽ ഇതിന്റെ ഒരു വിത്ത് എവിടുന്നാണ് കിട്ടിയിട്ടുണ്ടായത്?
വിത്ത് എനിക്ക് കിട്ടിയത് വയനാട്ടിൽ നിന്നാണ്. എൻ്റെ ഒരു സുഹൃത്ത് മുഖേന വയനാട്ടിൽ നിന്ന് കിട്ടിയ വിത്താണ്. അത് വെച്ചിട്ടാണ് ഞാൻ കൃഷി ചെയ്തത്. ഞാൻ ആദ്യം ഈ കൃഷീൻ്റെ ഈ നെല്ലിൻ്റെ ഗുണം മനസ്സിലാക്കിയിട്ടല്ല ചെയ്തത്. ഞങ്ങൾക്ക് ഈ കൃഷി ചെയ്യുന്ന സമയത്ത് ഇതിനകത്തുണ്ടാവുന്ന വരുന്നെല്ല് നമ്മൾക്ക് കള ഭരിക്കാനും വരുന്നെല്ല് കളയാനും പറ്റിയ ഏറ്റവും നല്ലൊരു വിത്തായിട്ട് കണ്ടിട്ടാണ് അതെടുത്തത്. പിന്നീടാണ് ഈ വിത്തിൻ്റെ ഗുണം മനസ്സിലാക്കിയത്. ഈ ഇതിനകത്തിലെ നമുക്ക് കിട്ടുന്ന ഒരുപാട് ഗുണങ്ങളെക്കുറിച്ചിട്ടും അങ്ങനെയാണ് പിന്നീടാണ് കാര്യങ്ങൾ മനസ്സിലാക്കിയത്.
ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട് എന്ന് കേട്ടു. എന്തൊക്കെയാണ് ഔഷധ ഗുണങ്ങൾ?
ഇതൊരു ആൻറ്റി ഓക്സൈഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ക്യാൻസർ കോശങ്ങളെ പ്രതിരോധിക്കാനില്ല നല്ലൊരു സാധനമാണെന്നും അതേപോലെ നമ്മുടെ കൊളസ്ട്രോളിനെ കുറക്കാനും ഉപകരിക്കുന്നെന്നാണ് ഇന്നത്തെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഈ ഒരു വിത്ത് വയനാട്ടിൽ നിന്നാണ് കിട്ടിയെന്ന് പറഞ്ഞു. ഇനിയും ഇതുപോലത്തെ വെറൈറ്റീസ് വിത്തുണ്ടോ?
ആ ഞാനിപ്പോൾ ചെയ്യുന്ന ഇതിന് പുറമേ ഞാൻ ചെയ്യുന്നത് ഒന്ന്, നമ്മൾ പണ്ട് കാലത്തെ നമ്മൾ അന്യം നിന്ന് പോകുന്നൊരു വിത്താണ് കുഞ്ഞിപ്പൊന്നരി എന്നാണ് പറയാറ്. നമ്മൾ മലരുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പണ്ട് കാലത്ത് അത് വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് ഞാനത് തരക്കലരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്. വർഷങ്ങളായിട്ട് കൃഷി, എൻ്റെ ചെറിയ കാലം തൊട്ട് ചെയ്യുന്ന വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്നതാണ്. പിന്നെ അതിനകത്ത് പിന്നീട് ഇപ്പോൾ ഞാൻ ഒരു പുതിയ വെറൈറ്റിയും കൂടെ ഇപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. കൃഷ്ണ കൗമുദ് എന്നാണ് അതിൻ്റെ പേര്. അതും അതിനും വില വലിയ രീതിയിലാണെന്ന് അതിനും പറയുന്നത്. ഞാൻ ഇപ്രാവശ്യം പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തിട്ടുണ്ട്. അടുത്ത വർഷത്തേക്ക് എനിക്ക് വലിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൃഷ്ണ കൗമുദ്, അതിന് നൂറ്റമ്പത് ദിവസത്തോളം വിളവുണ്ട്. അത് ഞാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ അതും ചെയ്തിട്ടുണ്ട്.
നിലവിൽ ക്യാൻസർ പ്രതിരോധ ശേഷിയുള്ള ഈ നെല്ലിനം നെൽകൃഷി മേഖലയിലെ പുതിയ സാധ്യതകളെയാണ് നമുക്ക് കാട്ടിത്തരുന്നത്. ഭാര്യ കവിതയും ഈ പച്ചപ്പിന്റെ യാത്രയിലുടനീളം സ്നേഹസാന്നിധ്യമായി കൂടെയുണ്ട്. കൃഷ്ണകൗമുദടക്കമുള്ള വ്യത്യസ്തമാർന്ന നെല്ലിനങ്ങളും നാരായണന്റെ വയലുകളിൽ സസ്യഗന്ധമായി പടരുന്നുണ്ട്.
കിലോഗ്രാമിന് മുന്നൂറ് രൂപയോളം വരുന്ന ഈ ഒരു അരിക്ക് ഔഷധ ഗുണങ്ങളും ഏറെയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാൻ നാരായണേട്ടനും ഇവിടെയുണ്ടാകും. വീഡിയോ ജേർണലിസ്റ്റ് അഗ്നിവേഷിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, Network news.